ലക്ഷ്യം ജോലിയാണോ എങ്കിൽ പഠനം തന്നെ ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഉള്ളപ്പോൾ മറ്റൊരു ഓപ്ഷൻ എന്തിനാ വേഗം വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ തിരുവല്ലാമലയിൽ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലനഷ്ടം ഉണ്ടാകുന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു തിരുവല്ലാമലയിൽ കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി ജലനഷ്ടമുണ്ടാക്കുന്നത് ഇപ്പോൾ നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു ബുധനാഴ്ച തിരുവല്ലാമല ടൗണിൽ വ്യാപകമായ വെള്ളക്കെട്ട് സൃഷ്ടിച്ചാണ് ജലനഷ്ടമുണ്ടായത് തിരുവല്ലാമല പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഇക്കുറി കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി റോഡ് തകർന്നിരിക്കുന്നത് അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പൈപ്പ് ലൈൻ വഴിയാണ് ഇപ്പോഴും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം നടക്കുന്നത് പൈപ്പ് പൊട്ടി ജലം പുഴ പോലെ ഒഴുകിയതോടെ പഞ്ചായത്ത് ടാക്സി സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിലെ ഓട്ടോ സ്റ്റാൻഡും വെള്ളത്തിലായി പൈപ്പ് പൊട്ടൽ നിത്യസംഭവമാകുന്നത് പൊതുജനങ്ങൾക്ക് സൃഷ്ടിക്കുന്ന ആഘാതം ചെറുതല്ല വാട്ടർ അതോറിറ്റിയെ മാത്രം ആശ്രയിച്ചു കഴിയുന്നവർക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഗുണഭോക്താക്കൾ പറയുന്നത് ഓട്ടോ സ്റ്റാൻഡ് വെള്ളത്തിലായത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഓട്ടോ തൊഴിലാളികളും പറയുന്നു ഈ പഞ്ചായത്തിൽ ഇതുപോലെ ഒരുപാട് പൈപ്പ് വെള്ളം ജനങ്ങൾക്ക് വേനൽക്കാലത്ത് റോഡുകൾ മുഴുവൻ പറയുന്നുണ്ട്